നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കൊല്ലാട് കളത്തിക്കടവ് ആറാട്ടുകടവിലാണ്. ഈ ഒരു ആറാട്ടുകടവിൽ മാലിന്യ പ്രശ്നം അതിരൂക്ഷമായി മാറുകയാണ്. നമ്മൾ തന്നെ Jagratha News തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ റിപ്പോർട്ടും ചെയ്തത്. എന്തായാലും ഇപ്പോഴും ഈ ഒരു മാലിന്യ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും കണ്ടെത്താൻ നമ്മുടെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. തുടർച്ചയായി തന്നെ ഈ ഒരു പ്രദേശത്തേക്കും ഈ ഒരു ആറ്റിലേക്കുൾപ്പെടെ മാലിന്യങ്ങൾ എറിയുന്നത് പതിവ് കാഴ്ചകളായി മാറുകയാണ്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ ഇപ്പോൾ.
കളത്തിക്കടവ് പാലത്തിന്റെ സമീപത്ത് ആറ്റിലേക്ക് കിടക്കുന്ന വേസ്റ്റാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇത് ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവാണ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ കുളിക്കാനും തുണി അലക്കാനൊക്കെ കഴുകാനുമൊക്കെ വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെ ഈ കാറ്ററിംഗ് പാർട്ടികളും അതുപോലെ കോഴിക്കടയിലെ വേസ്റ്റും മുഴുവൻ കൊണ്ട് ഈ ചാക്കിന്റെ അകത്ത് ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ആ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തണം. പ്രത്യേകിച്ച് ഇവിടെ ഈ പാലത്തിന് സമീപം ലൈറ്റ് വെട്ടം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് തള്ളുന്ന ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായിട്ട് ഇവിടെ കൊണ്ട് ഇടാൻ പറ്റും. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തണമെന്ന് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇതിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതാണ്?
ഇത് മിക്കവാറും ഇവിടെ കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഒഴുക്കിന് കുറച്ചങ്ങ് ഒഴുകി പോകും. ഇപ്പോൾ പുല്ലിന്റെ കെട്ട് പുല്ലിൽ തടഞ്ഞ് നിൽക്കുന്നതാണ് ഈ ഭാഗത്ത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വൃത്തിയാക്കി എടുക്കാൻ ഞങ്ങൾ എല്ലാ വർഷവും ഈ ആറാട്ടിന്റെ സമയത്ത് വന്ന് ഇവിടെ വൃത്തിയാക്കി എടുക്കുകയാണ് സാറിന് പതിവ്. ഇതുപോലെ തന്നെയാണ് എല്ലാ മിക്ക വർഷങ്ങളിലും ഇങ്ങനെ ഈ വേസ്റ്റുകൾ കൊണ്ടൊക്കെ തള്ളി ഇടുന്നത്. ചിലപ്പം കക്കൂസ് മാലിന്യങ്ങൾ ഈ വഴി സൈഡിൽ കൊണ്ട്, അത് വഴി സൈഡിലാണ്, ആരിലും തള്ളുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. വഴി സൈഡിലെ സ്മെല്ലാണ് മിക്ക ദിവസങ്ങളിലും നമ്മൾ വണ്ടിയെ യാത്ര ചെയ്യുമ്പോഴോ നടന്ന് യാത്ര ചെയ്യുമ്പോഴോ നമുക്ക് അനുഭവപ്പെടുന്നത്. പാലത്തിന് സമീപം വെട്ടം എന്ന് പറയുന്ന സംഗതിയില്ല അവിടെ. അപ്പോൾ ആൾക്കാർക്ക് ഇതുകൊണ്ട് തള്ളുന്നതിന് വളരെ സൗകര്യം. അതുപോലെ അതുകൊണ്ട് അതിവിടെ ഒരു ക്യാമറ വെക്കുകയോ ലൈറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും.
Establishing a strong business footprint across the Middle East and the United States. Ideas that shape societies require a larger canvas. From this reflection, Carnet Books takes its first steps as a public